രുചിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഉരുളൻകിഴങ്ങ് വെച്ചിട്ടൊരു തോരനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങിൻ്റെ തോലൊക്കെ ചെത്തിയെടുക്കുക. അത് ചെറിയ ഉരുളൻകിഴങ്ങാണ്, ഞാനൊരു 5-6 എടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങിൻ്റെ തോലൊക്കെ ചെത്തിയെടുക്കുക. ഉരുളൻകിഴങ്ങൊക്കെ നുറുക്കി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവോള നുറുക്കിയെടുത്തിട്ടുണ്ട്, പച്ചമുളക്. അപ്പോൾ നമുക്ക് ഇനി തോരനുണ്ടാക്കുക. അത് വെച്ച് കൊടുക്കുക. ഉരുളി വെച്ച് കൊടുക്കുക. നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ട് കൊടുക്കുക. ഉരുളൻകിഴങ്ങിട്ട് കൊടുക്കുക കേട്ടോ. കൂടെ തന്നെ സവാള ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് കൊടുക്കുക. ഈ വെള്ളം ഒഴിക്കണ്ട, ഇങ്ങനെ ആവിയിലിരുന്നിട്ട് വേവണം കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്ക് ഒന്ന് ഇങ്ങനെ അടച്ച് വെച്ചാലും നമ്മൾ ഇടയ്ക്ക് തുറന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടി പിടിക്കും. അപ്പം ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ഉരുളൻകിഴങ്ങ് ഏകദേശം വേവായിട്ടുണ്ട്.
നമ്മൾ ഉപ്പൊക്കെ ഇട്ടതാണ്. പിന്നെ എരിവിന് നമ്മൾ പച്ചമുളകാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഒന്നും കൂടി അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. നമ്മുടെ ഉരുളൻകിഴങ്ങ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിൽ മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ലേശം ചിക്കൻ മസാല അങ്ങനെ വിതറി കൊടുക്കുക. ഒരു ലേശം അറിയാത്ത മാതിരി, ഒരു ലേശം അറിയാത്ത പോലെ ഒരു പൊടിക്ക് ചിക്കൻ മസാലയാണിത് കേട്ടോ. ചിക്കൻ മസാല ഇങ്ങനെ വിതറി കൊടുക്കുക അതിന്. എന്നിട്ട് എല്ലാവിടെയും ആവണ മാതിരി ഇളക്കി കൊടുക്കുക. ഭയങ്കര ആയിട്ടിടണ്ട, വല്ലാണ്ട് കുത്താവും. ഇത് ആവുമ്പോൾ ഒരു നേരിയൊരു മസാലയുടെ മണം വരും. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് തോരൻ ഇതാണ്. ഇതും ഒരു തൈരും ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ചോറുണ്ണാം കേട്ടോ. വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. കുട്ടികൾക്കുണ്ട് കൂടെയൊക്കെ കൊടുത്തു വിടാൻ നല്ലതാണ്. പെട്ടെന്ന് പണിയും കഴിയും. രാവിലെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ നല്ലതാണ്. അപ്പോൾ നമുക്കത് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഉരുളൻകിഴങ്ങ് തോരൻ ഇതാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള തോരനാണ്. ചോറിന് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഓണമൊക്കെ അടിച്ച് പൊളിച്ചില്ലേ?